ഇത് ചിന്നമലയിലെ ഹോളി ലാൻഡ് എന്നറിയപ്പെടുന്ന തോമസ് സ്ലീഹയുടെ കാൽപാദങ്ങൾ പതിഞ്ഞ പുണ്യഭൂമി. ഈ ഭൂമിയിലേക്കാണ് ഇന്നത്തെ എൻ്റെ യാത്ര. ക്രിസ്മസ് കാലം കഴിഞ്ഞതിൻ്റെ ചില അടയാളങ്ങൾ അവശേഷിപ്പിച്ചുകൊണ്ടാണ് ഈ ജനുവരി മാസം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. മദ്രാസിലെ സേതാപേട്ട് താലൂക്കിലെ അടയാർ നദിയുടെ അടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു ചെറിയ മലയാണ് ചിന്നമല അഥവാ ലിറ്റിൽ മൗണ്ട്. ഏകദേശം മുന്നൂറടി ഉയരത്തിലാണ് ഈ മല സ്ഥിതി ചെയ്യുന്നത്. ഇതാണ് തോമസ് സ്ലീഹയുടെ ചരിത്ര പ്രസിദ്ധമായ ചിന്നമലൈ അഥവാ ലിറ്റിൽ മൗണ്ട് എന്ന സ്ഥലം. വലിയ കാർ പാർക്കിംഗ് സൗകര്യത്തോടു കൂടിയ ഒരു സ്ഥലം തന്നെയാണ് ഈ ദേവാലയം സ്ഥിതി ചെയ്യുന്ന ഭാഗം. ഇവിടെ പരിശുദ്ധ മാതാവിൻ്റെ നാമധേയത്തിലുള്ള ഒരു പള്ളിയും കൂടിയുണ്ട്. ധാരാളം ചരിത്രപരമായ കാഴ്ചകളാണ് നമ്മെ ഇവിടെ കാത്തിരിക്കുന്നത്. ഇവിടെ ഒരു ദിവ്യകാരുണ്യ ആരാധന ചാപ്പൽ കൂടി നിർമ്മിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ വന്ന സമയം ക്രിസ്മസ് കഴിഞ്ഞ ദിനങ്ങളായതിനാൽ ക്രിസ്മസിന് വേണ്ടി ഒരുക്കിയിട്ടുള്ളതായ പല കാഴ്ച വസ്തുക്കളും അഴിച്ചു വച്ചിട്ടില്ല. ഇത് ക്രിസ്മസ് ട്രീ, സാന്താ ക്ലോസിൻ്റെ ചിത്രം, അതുപോലെ പുൽക്കൂടുകളൊന്നും അഴിച്ചു വെച്ചിട്ടില്ല. ഇത് പില്ലർ ഓഫ് ഫെയ്ത്ത്, വിശ്വാസത്തിൻ്റെ സ്തൂപം എന്നറിയപ്പെടുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ ഒരു ഒറ്റക്കല്ലിൽ മൂന്ന് ഭാഗങ്ങളായിട്ട് തീർത്തിട്ടുള്ള ഒരു കുരിശ് ഇവിടെ കാണാൻ സാധിക്കും. അതാണ് പില്ലർ ഓഫ് ഫെയ്ത്ത്. അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഈ ശിലാഫലകത്തിൽ എഴുതി വച്ചിട്ടുണ്ട്. അവ കണ്ടതിന് ശേഷം ഞാൻ വീണ്ടും നടക്കുകയാണ്. ഇവിടെ അന്തോണിസ് പുണ്യാളൻ്റെ ഒരു രൂപം കാണാൻ സാധിക്കും. ക്രിസ്മസിന് വേണ്ടി ഒരുക്കിയിട്ടുള്ള പല കാഴ്ച വസ്തുക്കളും ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. ഇത് ക്രിസ്മസിനോടനുബന്ധിച്ചുണ്ടാക്കിയിട്ടുള്ള പുൽക്കൂടാണ്. വളരെ മനോഹരമായിട്ട് അത് അവർ അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. പരിശുദ്ധ മാതാവ്, ഉണ്ണിയേശു, അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന കാഴ്ചകൾ. ഇത് മാതാവിൻ്റെ ഒരു ഒരു മലയാണ്. ഈ മാതാവിൻ്റെ രൂപം പോർച്ചുഗീസിൽ നിന്നും കൊണ്ടുവന്നിട്ടുള്ളതാണ്. മൂന്ന് രൂപങ്ങൾ അങ്ങനെ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളതായിട്ട് ഈ ശിലാഫലകത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. വളരെ പുരാതനമായ ഒരു സ്റ്റാച്ചു ആണിത്. അന്നത്തെ കാലത്തെ ആ വാസ്തു ശില്പവിദ്യ മാതാവിൻ്റെ ആ രൂപത്തിൽ കാണാൻ സാധിക്കും. പഴമയുടെ രൂപങ്ങളെല്ലാം അവയ്ക്കെല്ലാം ഒരു പഴമയുടെ ഒരു ഫീലാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഇത് മാതാവിൻ്റെ നാമധേയത്തിലുള്ള ഒരു പള്ളിയാണ്. മനോഹരമായ ആൾത്താര, ആരോഗ്യമാതാവിൻ്റെ ഒരു ദിവ്യ തിരുസ്വരൂപം നമുക്കിവിടെ കാണാൻ സാധിക്കും. മനോഹരമായ ഒരു കൊച്ചു പള്ളിയാണിത്. പ്രശാന്തമായ അന്തരീക്ഷം, ചൈതന്യം തുളുമ്പുന്ന ദൈവികമായ ഒരു ആത്മീയ പരിവേഷം നൽകുന്ന ഈ ചർച്ചിൽ കുറച്ചു നേരം ഞാൻ പ്രാർത്ഥിച്ച് അതിനുശേഷം പുറത്തേക്ക് കടക്കുവാനുള്ള ശ്രമത്തിലാണ്. ഇത് മാതാവിൻ്റെ ഒരു അത്ഭുത തിരുസ്വരൂപം തന്നെയാണ്. നയനമനോഹരമായ ഈ തിരുസ്വരൂപം ദർശിക്കുമ്പോൾ തന്നെ നമ്മൾ ഒരു ദൈവികമായ ഒരു സന്തോഷം കടന്നു വരും. ഈ പള്ളിക്കകത്തും ഒരു ക്രിസ്മസ് കൂട് അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. ക്രിസ്മസ് ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും നാളുകൾ അവയാണ് നമുക്ക് സമ്മാനിക്കുന്നത്. ക്രിസ്മസിനോടനുബന്ധിച്ച് ഉള്ള കാര്യങ്ങൾ നമ്മെ പലപ്പോഴും ചെറുപ്പകാലത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും. ബാല്യം, കൗമാരം, അവിടെയെല്ലാം ഈ ക്രിസ്മസിൻ്റേതായ ഉൾത്തുടിപ്പുകൾ കാണാൻ സാധിക്കും. ഞാനിപ്പോൾ സെൻറ് തോമസിൻ്റെ പ്രസിദ്ധമായ ആ ഗുഹയിലേക്ക് വരുന്നതിനടുത്തുള്ള ഒരു ചെറിയ മാതാവിൻ്റെ ചാപ്പലിനുള്ളിലാണ്. വേളാങ്കണ്ണി മാതാവിൻ്റെ രൂപമാണ് ഇവിടെ കാണാൻ സാധിക്കുക. ഈ ചാപ്പൽ സ്ഥിതി ചെയ്യുന്നത് സെൻറ് തോമസ് പ്രാർത്ഥന നിരതമായി വർഷങ്ങൾ ചിലവഴിച്ചിരുന്ന ചിന്നമലയിലെ ഗുഹയുടെ മുകളിലാണ്. ഈ ചാപ്പലിന് പുറത്തേക്ക് ചെറിയ വാതിലൂടെ നമ്മൾ കടക്കുമ്പോൾ അവിടെ ആ മലയുടെ അവശിഷ്ടങ്ങൾ കാണാൻ സാധിക്കും. സെൻറ് തോമസിൻ്റെ ഒരു കൽപ്രതിമ ഇതാണ് ചിന്നമലയിലെ ആ മലയുടെ മുകൾ ഭാഗമായിട്ട് നമുക്ക് കാണുന്നത്. ഈ മലയുടെ അടിയിലാണ് സെൻറ് തോമസ് വർഷങ്ങളോളം പ്രാർത്ഥന നിരതമായി കഴിഞ്ഞിരുന്ന ആ ഗുഹ കാണാൻ സാധിക്കുക.
നാം ഇപ്പോൾ കാണുന്ന ആ ചെറിയ വാതിലിലൂടെയാണ് സെൻറ് തോമസ് അക്രമികളുടെ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെട്ട് ഓടിയതെന്ന് പറയപ്പെടുന്നു. വേളാങ്കണ്ണി മാതാവിൻ്റെ ആ ചാപ്പലിൽ നിന്ന് താഴോട്ടിറങ്ങുകയാണ്. അതിനോട് ചേർന്ന് ഇടത് ഭാഗത്തായിട്ടാണ് ചിന്നമലയിലേക്ക് പോകുന്ന വളരെ ഇടുങ്ങിയ ഒരു പാതയുള്ളത്. കുറച്ച് കന്യാസ്ത്രീകളാകാൻ പഠിക്കുന്ന കുട്ടികളാകുന്നു ആണെന്ന് തോന്നുന്നു. അവർ വരുന്നത് കണ്ടു. ഇതാണ് ആ ചെറിയ ഇടുങ്ങിയ വാതിൽ. ഇതിലൂടെ അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ ഇവിടെ ഒരു കുരിശ് പാറയിൽ കൊത്തിയെടുത്തിട്ട് കാണാൻ സാധിക്കും. ഇതാണ് സെൻറ് തോമസ് വർഷങ്ങളോളം പ്രാർത്ഥന നിരതമായി കഴിഞ്ഞിരുന്ന ചിന്നമലയിലെ ആ ഗുഹ. ഇന്ത്യയിലേക്ക് ക്രൈസ്തവ വിശ്വാസം കൊണ്ടുവന്ന ക്രിസ്തുവിൻ്റെ പന്ത്രണ്ട് ശിഷ്യന്മാരിൽ ഒരാളായ സെൻറ് തോമസിൻ്റെ ഒരു തിരുസ്വരൂപമാണ് ഇവിടെ കാണുക. ഈ ഭാഗത്തായിട്ട് മാതാവിൻ്റെയും ഉണ്ണിയേശുവുടെയും ഒരു ചിത്രം കാണാൻ സാധിക്കും. അത് ലൂക്കാ സുവിശേഷകൻ വരച്ചിട്ടുള്ളതാണെന്ന് പറയപ്പെടുന്നു. ഈ വഴിക്കാണ് സെൻറ് തോമസ് അക്രമികളിൽ നിന്ന് രക്ഷപ്പെടുവാനായിട്ട് ഓടി രക്ഷപ്പെട്ടത്. ആ സമയത്ത് അദ്ദേഹം കാൽ വെച്ച പാറയിൽ കാൽപ്പാടും കൈവച്ച പാറയിൽ കൈപ്പാടും കാണാൻ സാധിക്കും. അതുപോലെ തന്നെ അദ്ദേഹം പ്രാർത്ഥിക്കാനായിട്ട് പാറയിൽ കൈകൾ വെച്ച് പ്രാ ആ പാറയിൽ നമുക്ക് കൈമുട്ടുകളുടെ ആ പ്രിൻ്റ് അവിടെ പതിഞ്ഞിട്ടുണ്ട്. ഇതാണ് കാൽപാദം. അദ്ദേഹം ഇതിനോട് ചേർന്നുള്ള ഒരു ചെറിയ കിളിപ്പൊത്തിലൂടെയാണ് രക്ഷപ്പെട്ടത്. ഈ കാണുന്ന കിളിപ്പൊത്തിലൂടെ അവിടെ ഈ ഭാഗത്തും കൈപ്പാദത്തിൻ്റെ ഒരു ഭാഗം കാണാൻ സാധിക്കും. താഴെ കാൽപാദത്തിൻ്റെ ഒരു ഫുട് പ്രിൻ്റ് ഉണ്ട്. ഇവിടെ ഫിംഗർ പ്രിൻറ്റും കാണാൻ സാധിക്കും. അധികം ഉയരമില്ലാത്തൊരു മലയാണ് ചിന്നമല. അതിൽ കഷ്ടിച്ചൊരാൾക്ക് നിൽക്കാവുന്ന ഉയരത്തിലാണ് ഈ ഗുഹ കാണുന്നത്. ഇതാണ് കാൽപാദം പതിഞ്ഞ ആ പ്രിൻ്റ് കാണാം.
ഇവിടെ സെൻറ് തോമസിൻ്റെ ഒരു തിരുശേഷിപ്പും കാണാൻ സാധിക്കും. ഞാൻ നേരത്തെ പറഞ്ഞു, ഇത് ലൂക്കാസ് സുവിശേഷകൻ വരച്ച മാതാവിൻ്റെ പടമാണ്. ഇതാണ് തോമസ് ശ്ലീഹ കൈമുട്ടുകൾ വെച്ച് പ്രാർത്ഥിച്ചിരുന്ന ആ പാറ. അതിൽ അദ്ദേഹത്തിൻ്റെ കൈമുട്ടുകളുടെ ആ പ്രിൻ്റ് പതിഞ്ഞിട്ടുണ്ട്. ധാരാളം ഭക്തജനങ്ങളാണ് ആ പാറയിൽ കൈകുത്തി നിന്ന് പ്രാർത്ഥിച്ച് പോകുന്നത് എനിക്ക് കാണാൻ സാധിച്ചു. ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് ആ തോമസ് ശ്ലീഹയുമായിട്ട് ബന്ധപ്പെട്ട പല കാര്യങ്ങളും മനസ്സിലേക്ക് ഓടിയെത്തും. അദ്ദേഹം ആദ്യമായിട്ട് വന്നത് കേരളത്തിലാണ്, കേരളത്തിലെ അഴീക്കോട് ഭാഗത്ത്. അവിടെ നിന്ന് അദ്ദേഹം മലയാറ്റൂർ വന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ാണ് അദ്ദേഹം ഇവിടെ എത്തിയിട്ടുള്ളത് എന്നാണ് അറിയാൻ കഴിയുന്നത്. എ ഡി അമ്പത്തിരണ്ടിലാണ് ഇന്ത്യയിലേക്ക് വന്നത്. എ ഡി എഴുപത്തിരണ്ടിൽ അദ്ദേഹം മരണപ്പെടുകയുമുണ്ടായി. ഞാൻ സെൻറ് തോമസിൻ്റെ ആ ചിന്നമലയിൽ നിന്ന് പുറത്തേക്ക് കടന്നു. ഇനിയും ധാരാളം കാഴ്ചകൾ അദ്ദേഹവുമായി ബന്ധപ്പെട്ട അനേകം കാഴ്ചകൾ ഇവിടെയുണ്ടെന്ന് അറിയാൻ സാധിച്ചു. അതിൻ്റെ പശ്ചാത്തലത്തിൽ അങ്ങോട്ടേക്ക് പോവുകയാണ്. ഇതാണ് സെൻറ് തോമസ് ഉണ്ടാക്കിയ നീരുറവ. സുവിശേഷ പ്രഘോഷണത്തിനിടയ്ക്ക് ജനങ്ങൾക്ക് കുടിക്കുവാനായിട്ട് വെള്ളം ആവശ്യം വന്നപ്പോൾ അദ്ദേഹം ഉണ്ടാക്കിയതെന്ന് പറയപ്പെടുന്ന നീരുറവയാണ് ആ കണ്ടത്. ഇത് അദ്ദേഹം ദിവ്യബലി അർപ്പിച്ചിരുന്ന അൾത്താര. ആക്രമികളുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് അദ്ദേഹം ഈ അൾത്താരക്കുള്ളിൽ പതുങ്ങിയിരുന്നു എന്നാണ് ഗൈഡ് പറയുന്നത്. ഇത് അദ്ദേഹം ഉണ്ടാക്കിയിട്ടുള്ള കൈകൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു കുരിശിത രൂപമാണ്. അതിൽ നിന്നും രക്തം പുറപ്പെടുമായിരുന്നു എന്ന് ഗൈഡ് പറഞ്ഞു. ഇത് ഫുട് പ്രിൻ്റ്, അദ്ദേഹത്തിൻ്റെ കാൽപാദം പതിഞ്ഞ പാറയാണിത്. ഇപ്പോഴും ആ ഫുട് പ്രിൻ്റ് നമുക്ക് കാണാൻ സാധിക്കും. ഇന്ത്യയിലെ ക്രൈസ്തവർക്ക് ഏറ്റവും വലിയ ഒരു വിശുദ്ധൻ തന്നെയാണ് സെൻറ് തോമസ്. അദ്ദേഹം മൂലമാണ് ഇന്ത്യയിലേക്ക് ക്രിസ്തു മതം കടന്നു വരാനായിട്ട് ഇടയായത്. Sanctuary of Saint Thomas.
ഇവിടുത്തെ ഈ കാഴ്ചകൾ കണ്ടതിന് ശേഷം സെൻറ് തോമസിൻ്റെ പറങ്കിമലയിലാണ് അദ്ദേഹം കുത്തേറ്റ് മരിക്കുന്നത്. അവിടെ അദ്ദേഹത്തിൻ്റെ മൃതദേഹം സംസ്കരിക്കുന്നതിൻ്റേതായ ഒരു ടേബിളോ ഇവിടെയും പുനരാവിഷ്കരിച്ച് വെച്ചിട്ടുണ്ട്. ആ ഭാഗത്തേക്കാണ് ഇപ്പോൾ ഇനി എൻ്റെ യാത്ര. ഗൈഡ് ഞങ്ങളുടെ മുമ്പിലായിട്ട് നടക്കുന്നുണ്ട്. എൻ്റെ ഭാര്യ ലിസി അദ്ദേഹത്തിൻ്റെ പിന്നാലെ. ഇവിടെ യേശുവിൻ്റെ തിരുക്കച്ചയുടെ ഒരു ഛായാചിത്രം കാണാൻ സാധിക്കും. ഒറിജിൻ ഓഫ് ജീസസ്, ഇതാണ് യേശുവിൻ്റെ മുഖം എന്നാണ് അറിയപ്പെടുന്നത്. ആ തിരുക്കച്ചയെല്ലാം ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടത് തന്നെയാണ്, യേശുവിൻ്റേത് തന്നെയാണെന്ന്. അത്രമാത്രം പഴക്കവും ആ തിരുക്കച്ചയ്ക്കുണ്ട്. അതുപോലെ അതിൽ പതിഞ്ഞിട്ടുള്ള ബ്ലഡ് സ്റ്റെയിൻസ് അതെല്ലാം ഒരു മനുഷ്യ രക്തത്തിൻ്റേതും അത് യേശുവിൻ്റെ ആണെന്നും സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഇതാണ് സെൻറ് തോമസിൻ്റെ മരണാനന്തരം മൃതദേഹം അടക്കാൻ കൊണ്ടുപോകുന്ന ഒരു ദൃശ്യാവിഷ്കരണമാണ് ഇവിടെ നിർമ്മിച്ചു വച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഒരു ദൃശ്യാവിഷ്കരണം പറങ്കിമലയിലും കാണാൻ കഴിയുമെന്ന് ഗാർഡ്, സെക്യൂരിറ്റി ഗാർഡ് ഞങ്ങളോട് പറയുകയുണ്ടായി. സെൻറ് തോമസിൻ്റെ ഈ ചരിത്രം മദ്രാസിൽ മൂന്ന് ഭാഗങ്ങളായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുക. അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന നിരതമായി കഴിഞ്ഞിരുന്ന ചിന്ന മൗണ്ട്, ചിന്നമലൈ എന്ന് പറയുന്ന സ്ഥലം, അദ്ദേഹം കുത്തേറ്റ് മരിക്കുന്നത് പറങ്കിമലൈ എന്ന് പറയുന്ന ഒരു മലയിലാണ്. അദ്ദേഹത്തിൻ്റെ ഭൗതിക അവശിഷ്ടങ്ങൾ സംസ്കരിക്കുന്നത് സാന്തോം ചർച്ചിലാണ്. അങ്ങനെ മൂന്ന് ഭാഗങ്ങളിലായിട്ടാണ് സെൻറ് തോമസിൻ്റെ ചരിത്രം മദ്രാസിൽ നമുക്ക് കാണാൻ സാധിക്കുക. ആ കാഴ്ചയിലേക്കെല്ലാം പോകണം. അതിനു മുൻപ് ചിന്നമലയിലെ ഈ കാഴ്ചകളെല്ലാം കണ്ടതിന് ശേഷം ഞങ്ങൾ ഇവിടെ നിന്ന് അടുത്ത ഭാഗത്തേക്ക് പോകും. അത് മറ്റൊരു വീഡിയോയിൽ ഞാൻ കാണിക്കാം. ഇപ്പോൾ ഒരു യേശുവിൻ്റെ ഒരു വിശുദ്ധ കുരിശിൻ്റെ പള്ളിയിലേക്കാണ് ഗൈഡ് ഞങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. ആ കാഴ്ചയിലേക്ക് നമുക്ക് പോകാം. ഇവിടെ യേശുവിൻ്റെ മുൾ കിരീടത്തിൻ്റെ ഒരു വലിയ ഒരു ടാബ്ലോ സ്ഥാപിച്ചിട്ടുണ്ട്. അതിമനോഹരമായ Chapel of the Holy Cross, വിശുദ്ധ കുരിശിൻ്റെ ഈ പള്ളിയിലേക്ക് ഞങ്ങൾ പ്രവേശിച്ചു. വളരെ ശാന്തമായ ഒരു ദൈവികമായ അന്തരീക്ഷം തന്നെയാണ് നമുക്കിവിടെ ഫീൽ ചെയ്യുക. യേശുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട ഹോളി ക്രോസ്, അതാണ് ഈ ചർച്ചിലെ അൾത്താരയിൽ നമുക്ക് കാണാൻ സാധിക്കുക. കുറച്ചു നേരം ഞങ്ങളവിടെ പ്രാർത്ഥിച്ച് അതിനുശേഷമാണ് ഞങ്ങൾ അവിടെ നിന്നും ഇറങ്ങുന്നത്. യേശുവിൻ്റെ റിലിക്സാണിത്. ഗൈഡ് പല കാര്യങ്ങളും ഞങ്ങളോട് സംസാരിക്കുന്നുണ്ടായിരുന്നു. ഇതിനു മുൻപ് ഞങ്ങൾ മറ്റൊരു ഗൈഡ് ആണ് ഞങ്ങൾക്ക് ചിന്നമല ഗുഹയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി ഞങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞു തന്നത്. അദ്ദേഹം പറഞ്ഞത് മുപ്പത്തെട്ട് വർഷത്തോളം സെൻറ് തോമസ് ആ ഗുഹയിൽ താമസിച്ചിരുന്നു എന്നാണ്. പക്ഷേ നമുക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോൾ അറിയുന്നത് എ ഡി അമ്പത്തിരണ്ടിൽ സെൻറ് തോമസ് വന്നതിന് ശേഷം എ ഡി എഴുപത്തിരണ്ടിൽ അദ്ദേഹം മരണപ്പെട്ടു എന്നാണ്. അതിൻ്റേതായ ഒരു വൈരുദ്ധ്യം കാണാൻ സാധിക്കും. എന്തു തന്നെയായാലും അദ്ദേഹം ഇന്ത്യയിൽ വന്നതിന് ശേഷം തന്നെയാണ് ക്രിസ്തു മതം ഇന്ത്യയിൽ പ്രചരിച്ചത് എന്നതിൽ യാതൊരു തർക്കവുമില്ല. ആ ഒരു വിശ്വാസത്തോടെ ഞാൻ പുറത്തേക്ക് നടക്കുകയാണ്. ഇനി മറ്റൊരു വീഡിയോയിൽ സെൻറ് തോമസിൻ്റെ മറ്റ് ചരിത്രം നമുക്ക് കാണാൻ സാധിക്കും.